ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ ടൌണിൽ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ എൻ എസ് എസിന്റെ ആത്മഹത്യയിൽ നടന്നുവരുന്ന ഏഴ് ദിവസത്തെ ക്യാമ്പിന്റെ ഭാഗമായാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ എൻ കുട്ടികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ വിവിധ പ്രവർത്തനങ്ങളാണ് ക്രിസ്മസ് അവധിയോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയിട്ടുള്ളത് ഇതിൽ പ്രധാനമായും ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങൾ വൃത്തിയാക്കുകയും സ്കൂൾ പരിസരങ്ങൾ പൂന്തോട്ടങ്ങൾ വെച്ചുപിടിപ്പിക്കുകയും ചെയ്തു ഇതോടൊപ്പമാണ് ഇന്ന് സമൂഹത്തെ കാറുതന്നുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത് വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ നടന്ന യോഗത്തിൽ സ്കൂൾ പി ടി എ പ്രസിഡന്റ് ആർ രാമരാജ് അധ്യക്ഷനായിരുന്നു വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുഭാഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു നമ്മളിപ്പോ സമൂഹത്തിൽ കണ്ടുവരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ലഹരി ലഹരി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ആൺകുട്ടികളാണ് എന്നാൽ വർത്തമാനകാലത്തെ പോലെ തന്നെ പെൺകുട്ടികളും സുരക്ഷിതമല്ലാത്ത ഒരു സമൂഹത്തിലാണ് നമ്മൾ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ പോൽ രാജ് സ്വാഗതം സർക്കിൾ ഇൻസ്പെക്ടർ അമൃത സിംഗ് നായക് എക്സൈസ് ഉദ്യോഗസ്ഥ ശശികല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആർ സെൽവത്തായ് അശ്വതി ദിവാകരൻ എം പി ടി എ പ്രസിഡന്റ് സൂസി വ്യാപാര വ്യവസായ ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിറ്റ് പ്രസിഡന്റ് എസ് അനുബുരാജ് വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു സ്കൂൾ പ്രധാന അധ്യാപകൻ എസ് ടി രാജ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു തുടർന്ന് കുട്ടികളുടെ വിരുദ്ധ ബോധവൽക്കരണ ഫ്ലാഷ് മോവും നടന്നു പ്രോഗ്രാം ഓഫീസർ ജയലക്ഷ്മി പി ടി അംഗങ്ങൾ ബി മറ്റ് അധ്യാപകർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ